സംസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗീതാ ഗോവിന്ദത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഗോവിന്ദ ആകെ ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ നമ്മുടെ അയ്യപ്പട്ടൻ പറയണ, ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയുന്ന നല്ലത്. ഗോവിന്ദൻ കുഞ്ഞ് നല്ല ദേഷ്യത്തിലാ വന്ന് കയറിയത് അറിയാലോ എന്ന് പറഞ്ഞ അയ്യപ്പേട്ടൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ രേഖ വേഗം തന്നെ ചോദിക്കുകയാണ്, അതെ ഗീതു, രഞ്ജുവിനെ നീ അന്വേഷിക്കണം കേട്ടോ. അവള് സേഫായിട്ട് വീട്ടിൽ ചെന്നെന്ന് ഉറപ്പ് വരുത്തണം. ഞാൻ പലപ്പോഴും വിളിച്ചിട്ടും അവള് ഫോൺ എടുത്തതേ ഇല്ല. തൽക്കാലം അവളെ കുറിച്ച് ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട. അവളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഏ അപ്പൊ രേഖ ഞെട്ടിപ്പോയി. നീ എന്താ പറഞ്ഞത്? അവളുടെ കല്യാണം കഴിഞ്ഞു എന്നോ? വിശ്വസിക്കാനേ ഇവർക്ക് പറ്റിയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്ന ആ സാഹചര്യത്തിലാ നിർത്തി വെച്ച് കല്യാണം നടത്തേണ്ടി വന്നത്. ഹാ, സൂക്കേട് കല്യാണക്കാരിക്ക് കല്യാണം നടന്നെങ്കിൽ സന്തോഷിക്കുമല്ലേ, എന്നിട്ട് ഏട്ടൻ എന്തിനാ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു വരുൺ. ശരിയാ, കണ്ണൻ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട ഒരാവശ്യമില്ല. അതെ, ആ ചെറുപ്പക്കാരന്റെ ജീവിതം നശിച്ചു പോയല്ലോ എന്നുള്ള ഓർത്തിട്ടുള്ള സങ്കടമാ കണ്ണേട്ടന്. രഞ്ജുവിനോട് ജീവിതം കിട്ടട്ടെ എന്ന് ഞാനും പറഞ്ഞു. പക്ഷെ കണ്ണേട്ടന് അത് മനസ്സിലാവുന്നില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക എന്ന് പറഞ്ഞ് ഗീതു ചെറിയൊരു നമ്പരം കിട്ടും കേട്ടോ. അപ്പോഴേക്കും രാധികാമ്മയുടെയും വരുണിന്റെയും മനസ്സിൽ ലഡ്ഡു പൊട്ടി എന്നൊക്കെ പറഞ്ഞാൽ മതി. അവർ രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഉം വാ എന്ന് ഇങ്ങനെ കണ്ണ് കാണിച്ചു, വാ മേളിലോട്ട് പോവാം എന്ന് പറഞ്ഞ് പതുക്കെ രാധികാമ്മയും കൂട്ടിക്കൊണ്ട് വരുൺ മേളിലേക്ക് കയറിപ്പോവാണ്. അപ്പൊ ഗീതുവും രേഖ അവിടെ നിന്നപ്പത്തേനും രേഖ വേഗം തന്നെ ചോദിക്കാണ്, ഗീതു നീ എന്താ ഇങ്ങനെ സംസാരിച്ചത്? അങ്ങനെ പറഞ്ഞത് എന്തിനാ? ഗോവിന്ദേട്ടൻ പറഞ്ഞതുപോലെ അറിഞ്ഞുകൊണ്ടുള്ള ചതിക്കുന്നത് ശരിയാണോ? എന്റെ പൊന്നു രേഖച്ചി, നമ്മുടെ അമ്മായിയമ്മക്കിട്ട് ചെറിയൊരു പണി അങ്ങ് കൊടുത്തതാ. എന്താ നടക്കുന്നതെന്ന് ഉടനെ കാണാം. അപ്പൊ വേഗം തന്നെ പ്രിയമോൾ അവിടെ ഇരുന്നിട്ട് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു പ്രിയ. അപ്പൊ പ്രിയനെ അവിടത്തേക്ക് അമ്മ അമ്മ കുറ്റം സമ്മതിക്കാൻ ചേച്ചിയുടെ വക ഒരു നമ്പര്, ഉം പൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചെന്ന പ്രിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ വരുൺ നമ്മുടെ പ്രിയ രാധികാമ്മയെ വലിച്ചുകൊണ്ട് കേറുകയാണ്. എന്തിനാ വിളിച്ചത്? ഒന്നാന്തര ട്വിസ്റ്റില്ലേ നടന്നിരിക്കുന്നത്. ഉർവശി ശാപം ഉപകാരമായിരിക്കാന്ന് കരുതിയാൽ മതി. അമ്മ ഇളക്കി വിട്ടതോടെ രഞ്ജുവിനൊരു ജീവിതം കിട്ടിയിരിക്ക. അതുകൊണ്ടേ അമ്മ ഈ ഇത് ഉപയോഗിക്കണം. അതിലെനിക്ക് വിഷമമുണ്ടടാ. വിജയലക്ഷ്മിയുടെ മകൾ ഒരിക്കലും ഒരു കാലത്തും രക്ഷപ്പെടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. ആ, അവള് രക്ഷപ്പെടുന്നതില് എനിക്കും വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഈ അവസരം മുതലെടുത്ത് ഗോവിന്ദേട്ടന്റെ മുന്നിൽ അമ്മ ഒരു ഡ്രാമ കളിച്ചാൽ അമ്മയുടെ നഷ്ടപ്പെട്ട ഇമേജ് അത് അമ്മയ്ക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അതെങ്ങനെ എന്ന് ചോദിച്ചു. എന്റെ അമ്മേ, ഇതൊക്കെ മുൻകൂട്ടി കണ്ട് അവള് ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ അവളെ അപമാനിച്ചതെന്ന് തൊണ്ടയിടറി കണ്ണും നിറഞ്ഞു വേണം അമ്മ സംസാരിക്കാൻ. മനസ്സിലായോ? അമ്മ ഒരു ത്യാഗമാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കണം. എങ്കിലും എടാ, അത് പിന്നെ അസുഖം മറച്ചു വെച്ച് കല്യാണം കഴിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണോടാ? എന്റെ പൊന്നോ, ഗീതു താഴെ വെച്ച് പറഞ്ഞത് അമ്മ കേട്ടില്ലേ? രഞ്ജുവിനൊരു ജീവിതം കിട്ടണമെന്നാ അവളും ആഗ്രഹിക്കുന്നെന്ന്.
അവളെ ന്യായം മാത്രം ചെയ്യുന്നത് നന്മ മരമല്ലേ, അപ്പൊ അവളും അതിന്റെ ശരി അതായിരിക്കും. അപ്പൊ ഈ സമയത്ത് രേഖയും ഗീതുവും ഇതെല്ലാം കേട്ട് പുറകെ തന്നെയുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോ ഗീതു ആ ശരി എന്ന് ഗോവിന്ദേട്ടന് തോന്നും. അപ്പൊ ഫുൾ ക്രെഡിറ്റ് അവൾ അടിച്ചെടുക്കും. എന്റെ ത്യാഗത്തിന്റെ ക്രെഡിറ്റ് അവൾ എറണം കെട്ടവള് കൊണ്ടുപോവാൻ ഞാൻ സമ്മതിക്കില്ല. എങ്കിൽ വേഗം അമ്മ ഏട്ടന് മുന്നിലേക്ക് ചെല്ല. രഞ്ജു നന്നാവാൻ വേണ്ടിയിട്ടാണ് അവളെ അപമാനിച്ച് പറഞ്ഞു വിട്ടതെന്ന് ഏട്ടനെ ബോധ്യപ്പെടുത്ത. കണ്ണീര് വരാൻ വേണേ കയ്യിലുള്ളി കരുതിക്കോ. കാര്യമാണ്, എനിക്ക് ഉള്ളിയും ഗ്ലിസറിനൊന്നും ആവശ്യമില്ലടാ. കണ്ണീര് ധാര ധാരയായിട്ട് ഒഴുകും, നീ കണ്ടോ? ആ എന്നാ വാ അമ്മ പോ എന്ന് പറഞ്ഞ് രാധികാമ്മേനെ ഉന്തിത്തള്ളി ഗോവിന്ദന്റെ റൂമിലേക്ക് കൊണ്ടുപോയി വരുൺ പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഗോ ഗീതുവും രേഖയും കൂടെ പുറകെ. അപ്പം എന്താണെങ്കിലും ഇപ്പം ഒരു സംശയം വേണ്ട, രാധികാമ്മയുടെ കണ്ണീര് കൊണ്ട് ഇന്ന് ഈ കുടുംബത്തിന്റെ അടിത്തറ വരെ നനിയും എന്ന് പറഞ്ഞ് ഇവര് രണ്ടുപേരും ഭയങ്കര ചിരി, രേഖയും ഗീതും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഉഗ്രം പണിയല്ലേ വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ രാധികാമ്മ നേരെ ഗോവിന്ദന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ വരുൺ പുറത്തിങ്ങനെ നിന്ന് കാത്തു നിൽക്കുകയാണ്, എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെവി കൂർപ്പിച്ച്. അപ്പൊ വരുണിന്റെ പുറകിൽ വന്ന് ഗീതുവും രഞ്ജുവും നിപ്പ നമ്മുടെ രേഖയും നിപ്പുണ്ട് കേട്ടോ. അപ്പൊ വേഗം വന്നിട്ട് രഞ്ജുവിനൊരു ജീവിതം കിട്ടിയത് നീ സന്തോഷിക്കാ ചെയ്യേണ്ടത്. അമ്മ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു മോനെ, സ്നേഹിക്കുന്ന കാര്യം എനിക്കറിയാമായിരുന്നു. രാധികാമ്മയുടെ കുറ്റസമ്മതമാണ്. രോഗിയായതുകൊണ്ട് അവളുടെ വിവാഹം നടത്താനായിട്ട് ആരും ഉത്സാഹിച്ചതേയില്ല. അതുകൊണ്ടേ സത്യം പറഞ്ഞാല് മോനെ, അപ്പൊ ഈ ഭയങ്കര സന്തോഷത്തിലാണ് വരുൺ. വരുൺ തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും ഇവരിങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. അല്ല, ഞാൻ ഇതുവരെ പോയപ്പോ വെറുതെ നോക്കിയതാ, സെയിം പിച്ച, ഞങ്ങളും അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞു. അതെ, ഇങ്ങനെ ഒളിച്ചു കേൾക്കാതെ അകത്തേക്ക് ചെന്ന് രാധികാമ്മയെ ഒന്ന് സഹായിക്കണ്ടേ വരുണേട്ടാ. അതെ, വരുണേട്ടാ ചെയ്യുന്നില്ലെങ്കിലേ ശരിക്കും ആ എന്താ പറയാ, രഞ്ജുവിന് ജീവിതം കൊടുത്ത ക്രെഡിറ്റ് രാധികാമ്മ ഒറ്റയ്ക്ക് ഏറ്റെടുക്കും, ഒന്ന് ചെല്ല എന്ന് പറഞ്ഞ് വരുണിനെ ഉന്തി തള്ളി ഇവരകത്തേക്ക് വിടുവാണ്. രാധികാമ്മ എന്താ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു കണ്ണൻ. രഞ്ജു ഇവിടുന്ന് രക്ഷപ്പെട്ട് സ്നേഹിക്കുന്ന പുരുഷനെ കല്യാണം കഴിക്കാൻ വേണ്ടിട്ടാ ഞാൻ അവളെ കരുതിക്കൂട്ടി അപമാനിച്ചത് മോനെ. അത് എന്തായാലും അതിൽ അമ്മയുടെ ഈ ത്യാഗമായിരുന്നു മോനെ എന്ന് പറഞ്ഞു. അമ്മയോട് അമ്മയുടെ ഒരു സന്തോഷം, അമ്മ കാരണം അവക്കൊരു ജീവിതം കിട്ടിയല്ലോ. കേട്ടോ ഏട്ടാ, രഞ്ജുവിനൊരു കുഞ്ഞുകൂടി ഉണ്ടാവണമെന്നാ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞ് വരുൺ നേരെ ഗോവിന്ദന്റെ ഫ്രണ്ടിലേക്ക് ചെന്നു. ഒന്നും നോക്കിയില്ല, ഗോവിന്ദ പട്ടക്കം പൊട്ടുന്ന പോലെ ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കാണ്. നിങ്ങളവർക്ക് കൊലയ്ക്ക് കൊടുക്കാം, അവള് കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു ഗോവിന്ദ് തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. പുറത്ത് നിൽപ്പുണ്ട് രണ്ടുപേരും. വിവാഹവും പ്രഗ്നൻസി എല്ലാം അവളുടെ രോഗത്തിന്റെ തീവ്രത കൂട്ടും. ഇഷ്ടപ്പെട്ട പുരുഷൻ കൂടെ ഉണ്ടായിട്ടും ഞങ്ങൾ വിവാഹത്തെ എതിർത്തത് അതുകൊണ്ടാ. എന്നിട്ട് രണ്ടു പേരും വന്നിരിക്കുന്നു. അപ്പൊ വരുണിന് കിട്ടാനുള്ളത് വരുണ് കാര്യമായിട്ട് തന്നെ മേടിച്ചു. എന്നിട്ട് അത് മേടിച്ച് തൂത്ത് തൂത്ത് ഇറങ്ങി അങ്ങ് പോരുവാണ്. അപ്പൊ ഇവർ രണ്ടുപേരും പുറത്തിങ്ങനെ നിൽക്കുകയാണല്ലോ. ഇവരെ കണ്ടപ്പോഴത്തേനും വേഗം തന്നെ ശ്ശോ, എന്താ വരുണേട്ടകത്ത് സംഭവിച്ചത്? അതെ, എന്റെ ഐഡിയ ആയിരുന്നു, പക്ഷെ ഇനിയേ ഇവിടെ നിന്നാ ശരിയാവില്ല എന്ന് പറഞ്ഞ വരുൺ ഒറ്റയോട്ടാ. അയ്യോ, അമ്മയ്ക്കിതൊന്നും അറിയില്ലായിരുന്നു മോനെ. അറിയില്ലാത്തവർ അറിയില്ലാത്തതുപോലെ എന്താ പറയാ, രാമനാമം ജനിച്ച് മുറിയിൽ ഒതുങ്ങിയിരിക്കണം. ഞാൻ ഇവിടെ കൊണ്ടുവന്നയാളെ അപമാനിക്കാൻ രാധിക അമ്മയ്ക്ക് ആരാ ലൈസൻസ് തന്നത് എന്ന് ചോദിച്ചു ഗോവിന്ദ്. എനിക്ക് പറയുന്നതിൽ വളരെ വിഷമമുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ രാധികാമ്മ തീരുമാനിച്ചൊരു കാര്യമുണ്ടായിരുന്നു, അതിനി വേണ്ട എന്ന് തന്നെ ഗോവിന്ദ് താ കട്ടായം മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു കേട്ടോ. ഇനി ഇനി ആ അധികാരം ഇല്ലാതാക്കിയത് രാധികാമ്മ തന്നെയാ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവിടുത്തെ കാര്യങ്ങൾ ആരൊക്കെ വരണമെന്നും പോണമെന്നും തീരുമാനിക്കുന്നത് ഈ ഞാൻ തന്നെയാ. എന്റെ താല്പര്യങ്ങൾ മാത്രമാണ് ഇനി ഇവിടെ നടക്കേണ്ടത്. മനസ്സിലായോ രാധികാമ്മയ്ക്ക് എന്ന് ചോദിച്ചു. അപ്പൊ രാധികാമ്മയ്ക്ക് വയറ് നിറച്ചു കിട്ടി. ഇനി രാധികാമ്മ എന്നും പറയുന്നില്ലല്ലോ അല്ലേ? എന്നിട്ട് ആമെന്ന് പറഞ്ഞ് തലയാട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ രേഖ വേഗം തന്നെ ഗീതുവിനെ വിളിച്ച് പുറത്തേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരോട് ചിരിക്കാണ് കേട്ടോ. ആ ഇവർ രണ്ടുപേരും ചിരിക്കുന്ന കണ്ടപ്പോ രാധികാമ്മയ്ക്ക് ആകെ കുറച്ചിലായി. ഇവളുമാർ രണ്ടുപേരും കേട്ടല്ലോ. കിട്ടിയോ രേഖേച്ചി എന്ന് ചോദിച്ചു ഗീതു. ഇല്ല, ചോദിച്ചു വാങ്ങി. ആ, ഇപ്പൊ സമാധാനമായല്ലോ അല്ലേ? നെഞ്ചിലൊരു കല്ലിറങ്ങിപ്പോയ പോലെ തോന്നുന്നു ഗീതു. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ മക്കളായി ജനിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ മരുമക്കളായി പലത് കാല് വെച്ച് കേറി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആ ഷോ, ഇനി എന്ത് ചെയ്യാനാ? ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തെ മരുമകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് രാധികമ്മ പ്രാർത്ഥിക്കണം. അല്ല, ഞാൻ എന്തിനാ നിന്നെ പറയുന്നത്? ശരിക്കും എന്റെ മകൻ ബുദ്ധിയും ബോധവുമില്ലാത്ത മകനാ ഒരമ്മയുടെ ഏറ്റവും വലിയ ശാപം. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? എനിക്കിപ്പൊ ബോധ്യമായി, അവൻ കാരണമായി ഇപ്പൊ ഇതെല്ലാം സംഭവിച്ചത്. അവനെ ഞാന് എന്റെ പുന്നാര മോനെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് രാധികാമ്മ. അയ്യോ, വരുണേട്ടൻ ഓടിയ വഴിക്ക് പുല്ല് പോലും മുളക്കില്ല എന്റെ അമ്മേ. രേഖേ, ദേ ഇവളുടെ കൂടെ കൂടി ഇത്തരം വൃത്തികേടുകൾ കണ്ടു പഠിച്ച് നീയും ചീത്തയാവരുത്. ഏയ് ഇല്ല രാധികാമ്മേ, ഒരിക്കലുമില്ല, എന്റെ വഴി വേറെ രാധികാമ്മേ എന്ന് പറഞ്ഞു. എന്റെ ഈശ്വര, ഇനി ഇവളുടെ വകി എന്താ വേണമെങ്കിലും ഇവളുടെ വഴി പണി ഇനി വേറെ വരുമോ എന്തോ എന്നിങ്ങനെ ആലോചിച്ച് രാധികാമ്മ നേരെ താഴേക്ക് ഇറങ്ങി പോവാണ്. കാണുന്നത് രഞ്ജുനെയാണ്. അപ്പൊ രഞ്ജു ഇതേണ്ട ഫസ്റ്റ് നൈറ്റിനുള്ള എല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് മണിയറയൊക്കെ ഒരുക്കി ആള് കാത്തിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് വിജയലക്ഷ്മി അമ്മയ്ക്ക് ഒരു സമാധാനവും ഇല്ല. അമ്മേ, അമ്മയുടെയും ഗോവിന്ദേട്ടന്റെയും ടെൻഷനൊക്കെ മനസ്സിലാവും. ഞാൻ വാക്ക് തരുന്നു, എന്താണെങ്കിലും ഞാൻ ഒരിക്കലും ഒരു കുഞ്ഞിനെ കുറിച്ച് സ്വപ്നം കാണില്ല. അതെ അതെ, അത് മനസ്സിലാവുന്നുണ്ട്. വിവാഹത്തെക്കുറിച്ചും സ്വപ്നം കാണില്ല എന്ന വാക്ക് നീ എനിക്ക് മുൻപ് തന്നിരുന്നു. എന്താ അത് നീ മറന്നു പോയോ?
എന്റെ മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്ക്. ഈ ഭൂമിയില് ഈ ഭൂമിയില് ഒന്നും തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല നടക്കാൻ പോണത്. അതുകൊണ്ട് ജനിച്ചു കഴിഞ്ഞാൽ മരിച്ച് മണ്ണാകുന്നത് വരെ ഒരു ടെൻഷൻ മാ മാറില്ല മോനെ. അതിങ്ങനെ ജീവിതത്തിൽ കൂടെ നടക്കുക തന്നെ ചെയ്യാം, മാറില്ല എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി അമ്മ കണ്ണൊക്കെ തൂത്ത് ആളകത്തേക്ക് കയറി പോവാണ് കേട്ടോ. സങ്കടത്തിലാണ് ശരിക്കും പറഞ്ഞാല്. അപ്പൊ നേരെ ധ്യാൻ ചെല്ലുമ്പോഴത്തേനും ആളിങ്ങനെ ഇതൊക്കെ ഒരുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആഹാ ഇത് കൊള്ളാലോ, ഇവിടെ ആരും നമുക്ക് വേണ്ടിയിട്ട് ഒന്നും സെറ്റ് ചെയ്യാനില്ല, അപ്പൊ ഞാൻ തന്നെ ഇതൊക്കെ സെറ്റാക്കി, എങ്ങനെയുണ്ട്, വേറെ ആളെന്തിനാ, ഇത് ഗ്രാൻഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആണോ, ശരിക്കും നമ്മുടെ കല്യാണം അഡ്ജസ്റ്റ്മെന്റ് ആയി പോയെങ്കിലും ഇതിലൊട്ടും കോംപ്രമൈസ് ചെയ്യണ്ടെന്ന് ഞാനങ്ങ് വിചാരിച്ചു. ആ ഈ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. അപ്പൊ പാലെടുത്തിട്ട് ഇതുണ്ടോ? ഉം ഇതുമായിട്ട് കുറയ്ക്കണ്ടെന്ന് കരുതി. ശരി, അപ്പൊ അത് വാങ്ങി കഴിച്ചു. കുടിച്ചിട്ട് അതെ ഞാൻ ജീവിതത്തെ പറ്റി കുറച്ച് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പറഞ്ഞു. ഞാനും കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആഹാ അങ്ങനെയാണോ, എങ്കില് എന്താ ആദ്യം ധ്യാനിന്റെ പറ എന്ന് പറഞ്ഞു കേട്ടോ. നിനക്കറിയാലോ എനിക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബാധ്യതകളുണ്ടെന്ന്, അതൊരു രണ്ടു വർഷം കൊണ്ട് തീർക്കാന്നാ കരുതിക്കുന്നത്. ആ രണ്ടു വർഷം നമുക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കണം. ഒരു കുഞ്ഞിനെ കുറിച്ച് അതിന് ശേഷം തീരുമാനിച്ചാ മതി. എന്തു പറയുന്നു, എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. സത്യം പറയാലോ, എന്റെ ബാംഗ്ലൂരിലെ ഫ്രണ്ട്സിനൊക്കെ എന്താണെങ്കിലും ഇതിനകം ഒന്നും രണ്ടും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ധ്യാനം പ്രായം കൂടി വരികയല്ലേ. ആദ്യത്തെ കുഞ്ഞിനെ വൈകിക്കുന്ന പലരും പിന്നീട് പ്രാർത്ഥനയും ചികിത്സ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ല, നമുക്ക് അങ്ങനെയൊന്നും വരില്ല, നീ ധൈര്യമായിട്ട് രഞ്ജു, നമ്മുടെ പ്രായം ഒട്ടും കൂടിയിട്ടുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ രഞ്ജു അങ്ങനെ കുറച്ചു നേരം ഒന്നും മിണ്ടാതിരുന്നു ആള്. എന്താ എന്തായാലും ഫാമിലി പ്ലാനിങ് ഒക്കെ കുറിച്ചൊക്കെ നമുക്ക് നല്ലൊരു ധാരണ വേണം, നാളെ തന്നെ ഒരു കൺസൾട്ടേഷൻ നടത്തണം എന്ന് പറഞ്ഞു. ശരി, അല്ല ധ്യാനം അതോർത്ത് പേടിക്കണ്ട കേട്ടോ, ഫ്രണ്ട്സിൽ നിന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞു. ഉം ശരി. അപ്പൊ ധ്യാനിനെ കെട്ടിപ്പിടിച്ച് ഇവർ രണ്ടുപേരോടും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേഗം തന്നെ നമ്മുടെ രഞ്ജുവിന്റെ മനസ്സിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആദ്യത്തെ കൺമണിയെ എനിക്ക് എന്താണെങ്കിലും ഉടനെ തന്നെ വേണം എന്ന് രഞ്ജു മനസ്സിലിങ്ങനെ തീരുമാനിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഗോവിന്ദ് ഗോവിന്ദാണെങ്കിൽ ഒരു സമാധാനവും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഗീതു അകത്തേക്ക് ചെല്ലുന്നത് കയറി. അപ്പൊ ഗോവിന്ദേട്ടാ, എന്താ ഗോവിന്ദേട്ടാ എന്ന് ചോദിച്ചു. എന്തിനാ ഇത്ര ടെൻഷൻ? ഞാനേ ധ്യാനെ പലപ്പോഴായിട്ട് വിളിച്ചു, പക്ഷേങ്കില് അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല ഗീതു, അത് തന്നെയാ പ്രശ്നം. അപ്പൊ പിന്നെ വിജയലക്ഷ്മി അമ്മയാണെങ്കിലോ, ദേവി ദുർബുദ്ധി ഒന്നും എന്റെ ശിവയ്ക്ക് തോന്നിക്കരുതേ, ആരെന്ത് ചെയ്യരുതെന്ന് പറഞ്ഞാലും അവൾ അത് മാത്രമേ ചെയ്യൂ. ഇനിയെല്ലാം നിന്റെ കയ്യിലാ, നീ എങ്ങനെയെങ്കിലും ഇതൊന്ന് പരിഹരിച്ചു തരണം. ഈ പ്രാർത്ഥന എന്റെ ഒരു അപേക്ഷയായിട്ട് കൂട്ടണം.
ഇത് വന്നപ്പോഴത്തേനും വേഗം തന്നെ നീ വേഗം തന്നെ അവളെ ഒന്ന് വിളിച്ചേ രഞ്ജുവിനെ. അതെന്തിനാ ഈ നേരത്തെ വിളിക്കുന്നവർ ഫസ്റ്റ് നൈറ്റ് അല്ലേ എന്ന് ചോദിച്ചോ. അതെ, ഇപ്പൊ നമ്മൾ ഓർമ്മിപ്പിക്കണ്ടേ, ഞാൻ ധ്യാനോട് പറഞ്ഞതുപോലെ ഫാമിലി പ്ലാനിങ് വേണമെന്ന് രഞ്ജുവിനോട് നീ പറഞ്ഞില്ലേ? എന്റെ പൊന്നു കണ്ണേട്ടാ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ അവക്ക് സംശയം തോന്നില്ലേ? അതൊക്കെ ധ്യാനം അവളോട് ചേർന്ന് തീരുമാനിച്ചോളും. എന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണ്ടേ? എന്തെങ്കിലും നടന്നു കഴിഞ്ഞിട്ട് കയ്യും കാലും ഇട്ടടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ കണ്ണേട്ടൻ ഒഴികെയുള്ള എല്ലാവരും കുട്ടികളാണെന്ന് കണ്ണേട്ടൻ കരുതരുത്, മറ്റുള്ളവർക്ക് കാര്യഗൗരവം ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഇക്കാര്യത്തില് നമുക്ക് ധ്യാനെ വിശ്വസിക്കാം എന്ന് പറഞ്ഞു. അവളുടെ കല്യാണക്കാര്യത്തില് ഇത് തന്നെയാ പറഞ്ഞുകൊണ്ടിരുന്നത്, ധ്യാനെ വിശ്വസിക്കാൻ. എന്നിട്ടിപ്പൊ എന്തായി എന്ന് ചോദിച്ചു. അതുകൊണ്ട് എന്നിട്ട് നമ്മൾ തന്നെയാ ഈ ടെൻഷൻ മൊത്തം അടിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഗീതു ആകെ അപ്സെറ്റായി. ശരിക്കും പറഞ്ഞാൽ കണ്ണേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ കാരണമല്ലേ അവര് വീണ്ടും ഒന്നിക്കാനിടയായത്? നീ നന്മയ്ക്ക് വേണ്ടിയാ ചെയ്തതെന്ന് എനിക്കറിയാം ഗീതു. അമ്മയും കണ്ണേട്ടനും എന്തൊക്കെ പറഞ്ഞാലും ജീവിത അവസാനം വരെ ഇതിനൊക്കെ നിമിത്തമായതില് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഈ ടെൻഷൻ ഇടയില് ഞാൻ നിന്റെ അച്ഛന്റെ മൊബൈലിനോട് കാര്യം പോലീസിനോട് ചോദിക്കാൻ പോയി. നാളെ തന്നെ ഡി വൈ എസ് പി വിളിച്ച് അന്വേഷിക്കാട്ടോ, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അവർണികയും രഞ്ജു എല്ലാം നമ്മുടെ വേദനകൾ മാത്രമായി പോവാണല്ലോ കണ്ണേട്ടാ. എന്താ ഇത്? എന്റെ വിഷമങ്ങളിൽ സാന്ത്വനമായിട്ട് പല രാത്രികളിലും എന്നെ ഉറക്കിയത് നീ ആയിരുന്നു ഗീതു. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് വിഷമിക്കല്ലേ. ഇന്ന് ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. വേണ്ട, അതെ എനിക്ക് പ്രിയയുടെ റൂമിലേക്ക് പോണം. മാധവിന് ചുമയും പനിയൊക്കെ കൂടിയാലോ? ഏ ഇല്ല, വിഷമിക്കണ്ട, നമുക്ക് എന്താണേലും ഇതിനുള്ളൊക്കെ പരിഹാരം കിട്ടും, സമാധാനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിന്റെ ശരിക്കും കഴുത്തിൽ ചാർത്തിയ ആ താലിയുണ്ടല്ലോ, അത് മതി ഗീതു. എല്ലാത്തിനും നിമിത്തമായിട്ടും അല്ലെങ്കിൽ എല്ലാത്തിനും സമാധാനം കണ്ടെത്താനും സന്തോഷം കണ്ടെത്താനും ഒക്കെ. അപ്പൊ വേഗം തന്നെ ഗീതു ഇങ്ങനെ നിൽക്കാണ്, ഇങ്ങനെ ഇരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.